ജയിലിൽ ഞാൻ ചെയ്തിരിക്കുന്നത് എല്ലാ ജയിൽ പുള്ളികൾക്കും ചെയ്യുന്ന കാര്യമാണ്. എല്ലാ ജയിൽ പുള്ളികളും വയ്യാതായാൽ ഞാൻ പോയി ചെയ്യുന്നത് ഇയാൾക്കും ചെയ്തു എന്നേ ഉള്ളൂ.
നടിയെ ആക്രമിച്ച കേസിൽ വേട്ടക്കാരന് വേണ്ടതൊക്കെ ജയിലിൽ എത്തിച്ചു നൽകി എന്നുള്ളൊരു ആക്ഷേപം മാഡത്തിന് നേരെ ഉണ്ടായിരുന്നു. ആ മാഡം തന്നെയാണ് ഇപ്പോൾ ഈ വിഷയത്തിലും ഇരയ്ക്കൊപ്പം അല്ലാതെ എന്നുള്ള.
ഓക്കെ, അതിന് മറുപടി പറയാം. ചോദ്യത്തിന്, ആ നടിയെ ആക്രമിച്ച കേസിനകത്ത് ഞാൻ നടിക്കൊപ്പമായിരുന്നു, ഇരയ്ക്കൊപ്പമായിരുന്നു. എത്രയും പെട്ടെന്ന് ത്വരിതഗതിയിൽ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കേണ്ടതായിരുന്നു. പൾസർ സുനിയെ പോലെയുള്ള വലിയ വലിയ എന്താണ് ഈ ദുഷ്ടക്കാർക്ക്, ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ ഒരുപാട് നടത്തുന്ന പീഡകരായിട്ടുള്ള ആൾക്കാർക്ക് ആ ഒരു വർഷം 2017 ശിക്ഷ വാങ്ങിച്ചു കൊടുക്കേണ്ടത് ഇത്രയും നീണ്ടതിൻ്റെ ഒരു ദേഷ്യമാണ് ഞാൻ ആ ഒരു വീഡിയോയിലൂടെ രേഖപ്പെടുത്തിയത്. ഞാൻ നടിക്കൊപ്പമാണ്. അവർക്ക് നീതി ന്യായവും കിട്ടണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാവണം. പ്രതികളായിട്ടുള്ളവർ ശിക്ഷിക്കപ്പെടണം, ഇരകളായിട്ടുള്ളവർ സംരക്ഷിക്കപ്പെടണം. അതിൽ യാതൊരു മാറ്റവും ഇല്ല. ജയിലിൽ ഞാൻ ചെയ്തിരിക്കുന്നത് എല്ലാ ജയിൽ പുള്ളികൾക്കും ചെയ്യുന്ന കാര്യമാണ്. എല്ലാ ജയിൽ പുള്ളികളും വയ്യാതായാൽ ഞാൻ പോയി ചെയ്യുന്നത് ഇയാൾക്കും ചെയ്തു എന്നേ ഉള്ളൂ. ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ വിവാദം കാണുന്നത് ഇതുപോലെയുള്ള കുനിഷ്ഠ ബുദ്ധികളാണെന്നേ എനിക്ക് പറയാനുള്ളൂ.
മേഡം, അത് യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെയുണ്ട്. മേഡം അത് വ്യക്തമായി പറഞ്ഞു.
ഇപ്പോഴും ഞാൻ പറഞ്ഞത് കണ്ടു നോക്കൂ.
അതിനകത്ത് മേഡം പറയുന്നുണ്ട് ഗൂഢാലോചന Dileep ഇനെ കുടുക്കിയത്, അതൊക്കെ അന്തിമ വിധി പോലും ആയിട്ടില്ല. Dileep ഇനെ കുടുക്കിയത് പോലീസിന്റെ ഗൂഢാലോചന.
നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് അതാണോ ഈ വിഷയമാണോ?
പോലീസിന്റെ ഇല്ല മേഡം, അത് ഒന്ന് ഓരോന്നോരോന്നായി ചോദിക്കാന്ന് പറഞ്ഞതാണ്. Dileep ഇനെ കുടുക്കിയത് ഗൂഢാലോചനയാണ്, രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന് തന്നെയാണ് മേഡം യൂട്യൂബിൽ പറയുന്നത്.
ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങ് കേരളത്തിലെ ആദ്യത്തെ വനിതാ IPS ഉദ്യോഗസ്ഥയാണ്. കേരളത്തിൽ ആ നിലയിൽ ഒരു ബഹുമാനം ലഭിക്കുകയും ലഭിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥയാണ്. അങ്ങ് തന്നെ മേഡം തന്നെ പലതരത്തിലുള്ള സ്വതന്ത്ര അഭിപ്രായങ്ങൾ നേരത്തെ പറഞ്ഞു.
Thank you.
BJP കാര്യം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ അത് തിരുത്തേണ്ടി വരുന്നുണ്ട്.
ഇല്ല, എന്ത് തിരുത്തി? ഞാനൊന്നും തിരുത്തിയിട്ടില്ല. പൂർണ്ണ സ്വാതന്ത്ര്യം എനിക്ക് നൽകിയിട്ടുള്ള ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. നമ്മുടെ ദേശീയതയിൽ ഉറച്ചു നിൽക്കുന്ന പാർട്ടിയാണ്. ആ ദേശീയത ഞാൻ വളരെ ക്ലിയറായിട്ട് വ്യക്തമായിട്ട് വിശ്വസിക്കുന്നത് കൊണ്ട് എനിക്ക് ഒരിടത്തും തിരുത്തേണ്ടി വന്നിട്ടില്ല. എൻ്റെ ആദർശങ്ങളും ഞാൻ പറഞ്ഞിരിക്കുന്നതും എല്ലാം അതുതന്നെയാണ്. ജനങ്ങൾ പറയുന്നതാണ് ഞാൻ ഏറ്റുപറയുന്നത്.
ഈ ആറ്റുകാൽ പൊങ്കാലയിലെ കുത്തിയോട്ടം ബാലാവകാശ
കുത്തിയോട്ടം വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കുത്തിയോട്ടം നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കിയാൽ അറിയാം.
നടപടിയെടുക്കുന്നു, പോലീസ് കേസെടുത്ത് നടപടിയെടുക്കണം.
അത് എന്തിനാണ്? കുത്തിയോട്ടത്തിനെതിരെയല്ല, ആചാരം നടക്കണം. പക്ഷേ കുട്ടികളെ കുത്തുന്നത്, കുട്ടികളുടെ വശത്ത് മുറിവേൽപ്പിക്കുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണെന്നുള്ളത് സുപ്രീം കോടതി ഗൈഡ് ലൈൻസ് ഉണ്ട്. അതിന് ചെട്ടികുളങ്ങര കുത്ത് നിരോധിച്ചതാണ്. അതുകൊണ്ട് കുത്താതെ പ്രതീകാത്മകമായിട്ട് അത് ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ കുത്തിയോട്ടത്തിനെതിരെ ആ നിലപാട് ഇപ്പോഴും ഉണ്ട്.
ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു മേഡം.
കുട്ടികളെ കുത്തി ചോര വീഴ്ത്താൻ പാടില്ല, അത് കുറ്റകൃത്യമാണ്. പക്ഷേ കുത്തിയോട്ടം നടത്തട്ടെ, കുട്ടികൾ വ്രതമനുഷ്ഠിക്കട്ടെ, ദേവി ഭടന്മാരായിട്ട് അവിടെ പോയി ഇരിക്കട്ടെ, അമ്മ അവരെ അനുഗ്രഹിക്കട്ടെ. അവരുടെ ശരീരത്തിൽ കുത്തിയിട്ട് ആ കുത്തിയ വേദനയും കൊണ്ട് അവർ വില്ലും പിടിച്ച് ഓടുന്നത് മാത്രം അത് ശരിയല്ല, അത് കുറ്റകൃത്യമാണെന്നാണ് ഞാൻ പറഞ്ഞത്.
മേഡം അന്ന് ജീവിത പങ്കാളിയെ കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ.
RSS ഗുണ്ടകൾ, ഇനി RSS ഗുണ്ട എന്ന പദം, RSS ഗുണ്ട എന്ന പദം ഇനി മേഡം ഉപയോഗിക്കുമോ തോന്നുന്നു?
അതുകൊണ്ട് ആക്ച്വലി ഇല്ല, RSS ഗുണ്ടാന്ന് ഞാൻ അന്നും ഉപയോഗിച്ചിട്ടില്ല.
RSS ഗുണ്ടകൾ എന്ന പദം ഇനി മേഡം ഉപയോഗിക്കുമോ?
RSS ഗുണ്ട എന്നുള്ള പദം ഞാൻ അന്നും ഉപയോഗിച്ചിട്ടില്ല, ഇന്നും ഉപയോഗിക്കുന്നില്ല. ശരിക്കും ആ വീഡിയോ കണ്ടു നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും, RSSനോട് എനിക്ക് ബഹുമാനം തോന്നിയ ഒരു സമയമാണ് അത്. കുറച്ച് RSSകാർ എൻ്റെ മുന്നിൽ, ഞാൻ പത്തനംതിട്ട SP ആയിരിക്കുമ്പോൾ എൻ്റെ മുന്നിൽ വന്ന് കുറച്ച് പൈസ വെച്ചിട്ട് പറയുന്നു, മാഡത്തിൻ്റെ ഭർത്താവിനെ കൊല്ലാൻ ഒരു കൊട്ടേഷൻ കിട്ടിയതാണ്, ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തന്നതിൻ്റെ ആ ഒരു മാഹാത്മ്യം കൊണ്ടാണ് RSSകാരോട് എനിക്ക് ആദ്യമായിട്ട് ബഹുമാനം തോന്നിയത്. അതാണ് ഞാൻ ആ വീഡിയോയിലൂടെ പറഞ്ഞത്, അല്ലാതൊന്നുമല്ല.
മാഡം, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മാഡത്തിന്റെ ഔദ്യോഗിക പദവിയായിട്ടുള്ള IPS പദവി പോസ്റ്ററുകളിലും ചുവരെഴുത്തുകളിലും ഒക്കെ തന്നെ ദുരുപയോഗം ചെയ്യുകയാണെന്ന തരത്തിലുള്ള പരാതികളടക്കം വരികയാണ്.
ഒരു പരാതി അങ്ങനെ ആപ്പിലെ കാൻഡിഡേറ്റ് ഉന്നയിച്ചത് കൊണ്ട് ആ കുട്ടിക്ക് വിഷമം വരുത്തണ്ട എന്ന് വിചാരിച്ച് ഞാൻ ആ IPS എടുത്ത് കളയണോ അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ റിട്ടയേർഡ് എഴുതണോ എന്ന് ഞാൻ എൻ്റെ ആൾക്കാർ, സഹപ്രവർത്തകരോട്, BJP പ്രവർത്തകരോട് ചോദിച്ചതിൻ്റെ ഫലമായിട്ട് അവർ ചെയ്തതാണിത്. എന്നോടാരും അത് നിർദ്ദേശിച്ചിട്ടില്ല, അത് ചട്ടവിരുദ്ധമല്ല, അങ്ങനെ ചെയ്യാം, IPS വെക്കാം എന്നാണ് ഇപ്പം മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ഞാൻ ആ ഒരു വികാരം മാനിച്ച് എൻ്റെ എതിരാളിയായിട്ട് നിൽക്കുന്ന ഒരു ആപ്പിലെ സ്ഥാനാർത്ഥി ഇതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെങ്കിൽ ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരുടെ വീട്ടിന് മുന്നിലിരിക്കുന്ന പോസ്റ്ററുകളിൽ നിന്ന് അത് മാറ്റാനായിട്ട് പറഞ്ഞത്.
മേഡം, തെരഞ്ഞെടുപ്പിന്റെ കോൺഫിഡൻസ് എങ്ങനെയാണ്? പ്രവർത്തനം
സൂപ്പർ കോൺഫിഡൻസ് അല്ലേ? നിങ്ങളെല്ലാവരും കൂടെ എനിക്ക് നല്ല ബൂസ്റ്റല്ലേ തരുന്നത്. ദിവസവും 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 ശ്രീലേഖ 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 എന്ന് മാത്രമല്ലേ എല്ലാ പത്രങ്ങളും പറയുന്നുള്ളൂ.
പക്ഷെ BJPക്ക് ഈ പോസ്റ്റുകൾ തലവേദനയാവുന്നെന്നാണ് ആഭ്യന്തരമായി അകത്തിന്ന് വരുന്ന പല വിമർശനങ്ങൾ.
ഒന്നുമില്ല, നിങ്ങൾ തലവേദന ആക്കാതിരുന്നാൽ മതി. അവരെനിക്ക് പൂർണ്ണ സപ്പോർട്ടാണ്.
ഇത് പഴയ വീഡിയോ ഒക്കെ വരുന്നതും പലരും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ട്രോളായിട്ടൊക്കെ എടുത്ത് ഉപയോഗിക്കും.
പഴയ വീഡിയോ എല്ലാം വരുന്നത് ഒരു ലക്ഷ്യം ലക്കാക്കിയ ഭയപ്പെട്ടിട്ടാണ്. ഇങ്ങനെ BJP ഇത്രയും ഉയർച്ചയിലോട്ട് പോകണമല്ലോ, ശ്രീലേഖ ഇപ്പോൾ ദാ ജയിച്ചു വരുമല്ലോ എന്നൊക്കെയുള്ളൊരു ഭയം കൊണ്ടാണ് പഴയ വീഡിയോകൾ കുത്തിപ്പൊക്കി വിവാദപരമായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ കൊടുത്ത് ചെയ്യുന്നത്. അതെനിക്ക് നല്ലതാണ്.
മേയർ സ്ഥാനാർത്ഥി തന്നെയാണോ madam?
എൻ്റെ പേരെല്ലാവരും കേൾക്കട്ടെ. പാർട്ടിയുമായിട്ട് സമ്പർക്കമില്ലേ? ചോദിച്ചു നോക്കൂ. എല്ലാവരും മേയർ സ്ഥാനാർത്ഥികളാണ്. BJPയുടെ എല്ലാ സ്ഥാനാർത്ഥികളും മേയർ സ്ഥാനാർത്ഥിയാണ്.
മാഡം, ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടി ചോദിക്കുകയാണ്. അതായത് ആ സ്ഥാനാർത്ഥിയുടെ അവിടെ പോസ്റ്ററിന്റെ മാത്രമാണോ നിൽക്കിയിട്ടുള്ളത്, അതോ മൊത്തത്തിൽ IPS എന്നുള്ളത് പോസ്റ്റർ?
ഇല്ല ഇല്ല, മൊത്തത്തിൽ നിൽക്കില്ല. ആ സ്ഥാനാർത്ഥിയുടെ മുമ്പിലുള്ള കുറച്ച് മാത്രമേ നിൽക്കിയിട്ടുള്ളൂ. Thank you, thank you.
Thank you madam. Thank you.
Subscribe to One India and never miss an update.